ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം താൽക്കാലികമായി മരവിപ്പിച്ചു. ശിക്ഷാ ഇളവ് മന്ത്രിസഭ അംഗീകരിച്ചതിന് പിന്നാലെ സഹതടവുകാരെ ആക്രമിച്ച കേസിൽ ഷെറിൻ പ്രതിയായതോടെയാണ് തീരുമാനം. മന്ത്രിസഭാ തീരുമാനം അംഗീകാരത്തിന് വേണ്ടി അംഗീകാരത്തിന് വേണ്ടി ഗവർണർക്ക് അയച്ചില്ല.
ഭാസ്കര കാരണവർ വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ നല്ല നടപ്പ് പരിഗണിച്ച് ശിക്ഷാ ഇളവ് നൽകാൻ കണ്ണൂർ ജയിൽ ഉപദേശക സമിതി ശുപാർശ ചെയ്തിരുന്നു. നിയമവകുപ്പിന്റെ അഭിപ്രായവും പരിഗണിച്ച് മന്ത്രിസഭാ യോഗം ജനുവരിയിൽ ശുപാർശയ്ക്ക് അംഗീകാരം നൽകി. പിന്നാലെ ഫെബ്രുവരിയിൽ സഹതടവുകാരിയായ വിദേശ വനിതയെ ആക്രമിച്ചതിൽ കണ്ണൂരിൽ ഷെറിനെതിരെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. ഇതോടെ ശിക്ഷാ ഇളവ് ശുപാർശ തൽക്കാലം ഗവർണർക്ക് അയക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. നല്ല നടപ്പിൽ ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്താൽ പുതിയ കേസുകൂടിയായതോടെ ഗവർണർ ഫയൽ തിരിച്ചയക്കാൻ സാധ്യതയുണ്ടെന്നും സർക്കാർ വിലയിരുത്തുന്നു. ശിക്ഷാ ഇളവിന് ബാഹ്യ ഇടപെടലുകൾ നടന്നെന്ന ആക്ഷേപങ്ങൾ ഉയർന്നതും തീരുമാനം മരവിപ്പിക്കാൻ കാരണമായി. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു മകന്റെ ഭാര്യ കൂടിയായ ഷെറിൻ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയത്. കേസിൽ ഷെറിന് മൂന്ന് ജീവപര്യന്തം തടവാണ് രണ്ടായിരത്തി പത്ത് ജൂണിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് അതിവേഗ കോടതി വിധിച്ചത്. Twenty four Thiruvananthapuram.
ആലപ്പുഴയിൽ അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞു പിറന്ന സംഭവത്തിൽ ചികിത്സാ പിഴവ് സമ്മതിച്ച ആരോഗ്യവകുപ്പ്. കുഞ്ഞിന്റെ മാതാവിന് ആദ്യ മൂന്ന് മാസം നൽകിയ പ്രസവ ചികിത്സ തൃപ്തികരമല്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. അപകട സാധ്യത അറിയിക്കുന്നതിൽ പരാജയപ്പെട്ട രണ്ട് ഗൈനക്കോളജിസ്റ്റുകൾക്കെതിരെ നടപടിക്ക് ശുപാർശയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിനാണ് ആലപ്പുഴ ലജനത്ത് വാർഡിൽ അനീഷ് സുറുമി ദമ്പതികൾക്ക് അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞു ജനിച്ചത്. വൈകല്യം തിരിച്ചറിയാൻ ഡോക്ടേഴ്സിന് കഴിഞ്ഞില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം നടത്തി. മാസങ്ങൾ കഴിഞ്ഞിട്ടും റിപ്പോർട്ട് പുറത്തുവിടാത്തതിനെതിരെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പിന്നാലെയാണ് തപാൽ വഴി അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് സഹിതം അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി ഡെപ്യൂട്ടി സെക്രട്ടറി നൽകിയ മറുപടി അടക്കം കുടുംബത്തിന് കൈമാറിയത്. അപകട സാധ്യത സംബന്ധിച്ച് ആശയവിനിമയം നടത്തുന്നതിൽ രണ്ട് ഗൈനക്കോളജിസ്റ്റുകളും പരാജയപ്പെട്ടു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നൽകിയ ശുപാർശ സർക്കാർ പരിശോധിച്ചു വരികയാണ്. തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിലെ എഴുപത്തഞ്ച് ദിവസത്തെ ചികിത്സയിലും കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാനായില്ല. കുടുംബത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് കുഞ്ഞിനെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വീഴ്ച കണ്ടെത്തിയിട്ടും നടപടി വൈകുന്നുവെന്ന് കുഞ്ഞിന്റെ പിതാവ് അനീഷ്.
അതായത് എൻ്റെ കുഞ്ഞിൻ്റെ കേസ് തീരുന്നത് വരെ സസ്പെൻഷൻ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
കുഞ്ഞിന്റെ മാതാവിന്റെ സ്കാനിംഗ് നടത്തിയ ആലപ്പുഴയിലെ രണ്ട് സ്കാനിംഗ് കേന്ദ്രങ്ങൾ അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ആരോഗ്യവകുപ്പ് നേരത്തെ അടച്ചുപൂട്ടിയിരുന്നു. Twenty four Alappuzha.